നമസ്കാരം. ഇത് നമ്മുടെ ആസ്റ്റർ പി എം എഫിലെ ഒരു ഇൻസിനേറ്ററാണ്. incinerator എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ നമ്മൾക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളം ഉപയോഗിച്ച് ഇതിലെ കരിയും പുകയും പുറത്തേക്ക് പോകാതെ അതിനെ ഫിൽട്ടർ ചെയ്യുകയും അതുപോലെ അതിനകത്ത് ഇടുന്ന എല്ലാ സാധനങ്ങളും ഭസ്മം പോലെ യാതൊരു സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എടുക്കുന്ന ഒരു അടിപൊളി ഒരു ഇൻസിനേറ്ററാണ്. കിടിലൻ സാധനം കേട്ടോ, കിടിലൻ സാധനം. കണ്ടു നോക്ക്. അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഫുള്ള് നിറഞ്ഞു കിടന്ന സാധനമാണ് അതിനകത്ത് പോകുന്നത്.
ഉം.
അടിപൊളി. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ, അടിപൊളി. കാരണം പറഞ്ഞാൽ ഇക്കോ ഫ്രണ്ട്ലി ഇത്ര.
വേണ്ടേ അത് അത് കേട്ടോ സാറ് വിളിക്കുകയാണെങ്കിലേ വിളിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മതി.
ആ ആ ചേട്ടൻ വരുത്തോ?
ഇപ്പം എൻ്റെ പേര് സുരേന്ദ്രൻ പറഞ്ഞ്
സുരേന്ദ്രൻ ആണോ? വേണ്ട, ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് സുരേന്ദ്രൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത് കേട്ടോ.
ആ എന്നെ പറഞ്ഞാൽ മതി.
കേട്ടോ, അടിപൊളി. ഓക്കെ, ഞാൻ നെറ്റ് ചേട്ടൻ ഇത് കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ.
ചേട്ടനൊരു ആറ് ഫുള്ള് കിടന്ന സാധനം മൂന്ന് മൂന്ന് നാല് ദിവസം കൊണ്ട് ഫുള്ള് കത്തിച്ച് തീർന്നില്ലേ?
ആറര ദിവസം കൊണ്ട് സാറെൻ്റെ അടുത്ത് മിക്കവാറും ഇതിൽ രണ്ടാഴ്ച താമസമേ എടുക്കും.
ആറ് ദിവസം കൊണ്ട്.
കാരണം ഇച്ചിരി പതുക്കെ കത്തിച്ചാൽ മതി.
ആ
ഇതിനിച്ചിരി റെസ്റ്റ് കൊടുക്കണം. മറ്റേ അയലുകാർ പരാതി പറയുന്നത് ഈ ഇത്രയും പുക കണ്ടിന്യൂ പുക വരുമ്പോഴേ ആളുകൾ എന്ത് ഇത് വരും.
ആ ആ പുക വരുന്നത്. അതെ. ആ
അതുകൊണ്ട് രണ്ടാഴ്ച കൊണ്ട് തീർക്കണമെന്ന് ഞാൻ പറഞ്ഞ അത്രേ ഉള്ളെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സെന്ന് പറഞ്ഞേ എങ്ങനെ അല്ല എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്ത് മനസ്സമാധാനമുണ്ട്.
ഇത് തീരണം, waste ഇരിക്കുന്നത് തീർത്ത് കഴിഞ്ഞാൽ മനസ്സമാനമുണ്ട്.
തന്നെയല്ല ഇതിങ്ങനെ കിടന്ന് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇവിടെ വരുന്നില്ലേ.
ആ തീർച്ചയായിട്ടും. ആ ആ എല്ലാവരും വന്ന് കാണുന്നയാ.
ഹെൽത്തിൻ്റെ വണ്ടി രണ്ട് ആ ഒരാഴ്ച മൂന്നാല് വട്ടം ഇവിടെ ഹെൽത്തിൻ്റെ വണ്ടി ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളങ്ങ് ഇടാനൊക്കാത്തതുകൊണ്ട് പാർക്കിങ് ഇവിടെ കൊണ്ടാ കൊണ്ടിട്ടുണ്ടല്ലോ.
ആ പറ്റത്തില്ല. ആ ആണാണാണ്.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തീർക്കാൻ.
ആ അല്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല. waste കാണുന്നൊന്നും കാണാനും ഇല്ല, ഒന്നുമില്ലല്ലോ. പൗഡറല്ലേ, ഫുൾ ഭസ്മം പോലായി.
അല്ല ഭസ്മം പോലെ ആണ്. അതുകൊണ്ട് സാറേ ചാരം മാറിയിട്ട് തന്നുണ്ട്. അതുകൊണ്ട് ആ അതേ അതെന്ന് വെച്ചാൽ ശകലം പോലെ waste കറണ്ട് വരുവാണെങ്കിലല്ലേ വാട വരുത്തുള്ളൂ.
ആ ആ ചാ വാഴയുടെയൊക്കെ മുട്ടിലെ ചാര അവിടെ. ഉണ്ട്. ആ അതെ.
ഇച്ചിരിയെങ്കിലും വേണമല്ലേ.
ആ അതെ,
തന്നെയല്ല ഇവിടെ ഈ നമ്മുടെ ആശുപത്രി waste മൊത്തം പിന്നെ ഇൻസുലേറ്റർകാർ കൊണ്ടുവന്നു, മറ്റേ വണ്ടിക്കാർ കൊണ്ടുവരത്തേ ഉള്ളു.
incinerator ഉണ്ടു. ആന്നാന്ന്.
അവിടെ നിന്ന് പ്രസവത്തിന് മറ്റേ നമ്മുടെ ചാരത്തിന്റെ അത് തുറന്നിട്ടോ കേട്ടോ.
ആ ഹാ ഓ ഹോ ഹോ ആ ഹാ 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 ഹാ
അപ്പൊ കാണുന്ന
ഇതെല്ലാം എല്ലാ വേസ്റ്റും ഇതിനകത്ത് തീർത്തില്ലേ? എല്ലാ വേസ്റ്റും.
എല്ലാം ഇതിനകത്ത് നട്ടിച്ചു.
ആ അടിപൊളി.
ഞാനത് പെണ്ണുങ്ങൾക്ക് പറയും ചോറും കറിയൊന്നും ആരും വാരി ഇടരുത്, ഇത് വേഗത്തില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ
എന്താണെന്നറിയാം, നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയാണ്.
ശരിയാ.
അപ്പൊ അല്ല അവന്മാർ എന്നാ നമ്മളെ നമ്മൾ അറിഞ്ഞോണ്ട് ഒരു ഉപകാരം എനിക്ക് കഴിയുമ്പോ പിന്നെ അത് അണ്ണാക്കി കയറ്റി വെക്കുന്ന പണിയായിരിക്കും പിന്നെ കാണിക്കുന്നത്.
ആ ആ ശരിയാ, ശരി, തീർച്ചയായിട്ടും. അത് ശരിയാ, അത് ശരിയാ. ഫുൾ വെള്ളം വാട്ടർ സിസ്റ്റം മേളിച്ചല്ലേ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും മേളിച്ചല്ലോ, അതോ അവർ തന്നെ അല്ലേ?
അത് അവർ വന്ന് ചെയ്തോളാമെന്നാണ് കമ്പനി ആള് വരും.
ആ ഹാ ഹാ
ആണ്ടേ ഈ ഇതിങ്ങനെ വരുന്നോണ്ടേ ഈ രണ്ട് സൈഡിൽ നിന്ന് ഏറ് മേപ്പ മേപ്പോട്ട് കയറി വരും.
ആ
കയറി വന്നാൽ അതിനകത്ത് വട്ടം സൂക്ഷിച്ചും കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ആ
ഈ രണ്ട് സൈഡിൽ നിന്ന് കൂടെ ഏറ് കയറി ഇത് മൊത്തത്തിൽ കിടന്ന് കറങ്ങും.
ആ ആ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല.
കാറ്റേ ഒരു വാടകയും വരത്തില്ല. പിന്നെ അതുപോലെ തന്നെ ആണ്ടെ അല്ല, നമ്മുടെ ബോഡി കത്തിക്കുന്നതിൻ്റെ തൊട്ട് ഇത്രയും വലിയ കമ്പി ആയതിൻ്റെ വേണ്ടി ഈ കുറുക്കും അല്ല കുറുക്കും വെച്ചേക്കുന്ന ഇതിനകത്തെ കമ്പി അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഈ സാധനം സ്റ്റോക്ക് ഇരിക്കുന്ന കട്ടവെച്ച് പാട് വരികയാണെങ്കിൽ താഴെ കൂടെ ഒരു അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒരു കുത്ത് കുത്താവുന്നുണ്ട്.
ആ ആ ഹാ ഹാ കമ്പി മല്ലാത്തില്ല. ഉം. തീ.
ആ കമ്പിയിട്ട് ഇത് ഇളക്കുന്ന കമ്പിയുണ്ട്.
ഉം, ഉം. ആ,
ആ കമ്പി വെച്ച് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കമെങ്കിൽ ഗ്യാസ് കത്തിക്കത് ഹൂന്നും പറഞ്ഞ് ഇവിടുന്ന് കാറ്റങ്ങോട്ട് കയറി ചെന്നു മേപ്പോട്ടേ മേപ്പോട്ട് കത്തി എളുപ്പം.
ഫുൾ ഭസ്മമാവും. അടിപൊളി. വേറെ waste ഒന്നും കാണുന്നില്ല, കാണാനില്ല. കൊള്ളാം. അല്ലേ, വാട്ടർ സിസ്റ്റം ഞാൻ നോക്കിയതേ കണ്ടുണ്ട്. വെള്ളം വേസ്റ്റായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്, കരി.
അതിൻ്റെ കരിയും വെള്ളം മാത്രമേ.
ഉം, അതെ, നല്ല തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. അടിപൊളി, കൊള്ളാം കൊള്ളാം. Eco friendly system.
ഇത് ഞാൻ പിന്നെ ഇത് ഇതിൻ്റെ മുതലാളി വന്നപ്പോഴും ഇതുകൊണ്ട് ഒരു ദിവസം അവിടെ കത്തിച്ചെന്ന് വന്ന് കണ്ടായിരുന്നു. അപ്പം കണ്ട് കണ്ട് എൻ്റെ അടുത്ത് ഇത് ചേട്ടാ എങ്ങനെയുണ്ട് കത്തിപ്പ്?
ആ ആ ഉം.
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കത്തിപ്പ് വാരി ഇടുക, ചാരം നീക്കിയിട്ട് വാരി അങ്ങോട്ട് ഇടുക, പിന്നെ മേളി ആ ഉണങ്ങിയ ഉണങ്ങിയ പേപ്പറിനകത്ത് ഒരു തീ മറ്റേന്ന് വെച്ചാൽ ഒരു ഒരു
ആ തീ കൊള്ളി. ആ തീപ്പെട്ടി മാത്രം ജസ്റ്റ് കത്തിച്ചിട്ടാൽ മതി. ഫുള്ള്
ഒറ്റ കത്തിപ്പ് ഒരൊറ്റ പേപ്പർ കത്തിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി, അത് മൊത്തത്തിൽ ഞാൻ കത്തിക്കോളും.
മേളിലായിടുന്നേ അല്ലേ ഇതിനകത്ത് ഇടാം.
മേളോ താഴെ എവിടെ വേണേലും കത്തിക്കാം കത്തിക്കാം.
ആ ആ
ഇപ്പം കത്തിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ചാരി അങ്ങനെ ചാരി കൊടുത്താൽ മതി. അത് ചാരി ഇടുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് ചൂടും ചൂടും കാര്യങ്ങളൊന്നും വരില്ല.
ആ ചൂട് വരത്തില്ല, ചൂട് വരത്തില്ല.
എന്നിട്ട് കത്തിച്ച് കഴിയുമ്പോഴല്ലോ പിന്നെ ഇയാൾ അതെ പിന്നെ വൈകുന്നേരം വരെ നമുക്ക് ആ തീ മതി.
ആ ഹാ ആ ആ ഒറ്റ ചൂട്, ഒറ്റ തീ മതി
ഒറ്റ മറ്റേ അവർക്ക് രാവിലെ കത്തിക്കുന്ന ആ തീ മതി, അത് അവിടെ കിടന്നോളും.
വൈകിട്ട് വരെ. ആ ഹാ ഹാ
ആ ചാരത്തിനകത്ത് അടുത്ത വീണ്ടും നമ്മൾ ഇടുമ്പോഴേ ഈ വരുന്നതിനകത്ത് പിന്നെ മറ്റേ പച്ച വരുന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല. ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഹോസ്റ്റലിലൊക്കെ തന്നെ അവർ തിരിയത്തൊന്നുമില്ല.
ആ ഇല്ല ഇല്ല, ഫുള്ള്.
അവന്മാരില്ല ഇല്ല അവിടുന്ന്.